എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ് സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത്. അവിടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളെല്ലാവരും കല, സാഹിത്യം, സ്പോർട്സ് എല്ലാ മേഖലകളിലും നമ്മൾ നമ്മുടേതായിട്ടുള്ള കഴിവുകളുണ്ട്. അത് കണ്ടെത്തി നമ്മൾ പരിപോഷിപ്പിക്കണം. കാരണം പുസ്തകത്തിൽ നിന്നുള്ള അറിവ് മാത്രമല്ല പലപ്പോഴും നമ്മളെ വിജയത്തിലെത്തിക്കുന്നത്. പല മേഖലകളിൽ നമ്മളുടെ പ്രാവീണ്യം തെളിയിക്കാനുള്ള അവസരങ്ങൾ നമുക്ക് വന്നു ചേരും. ഇവിടെ നിന്നാണ് നിങ്ങൾ തുടങ്ങേണ്ടത്. ഇവിടെ നിങ്ങളുടെ സ്പോർട്സ് ആയാലും ഇതിലെല്ലാം കൂടെ കൂടി ചേരുമ്പോൾ മാത്രമേ നമുക്ക് എന്താണ് ഒരു മഴവില്ല് പോലെ പ്രകാശിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരൊറ്റ വെളിച്ചമായി നമ്മൾ മാറും. മഴവില്ല് പോലെ ശോഭിക്കണ്ടേ? നിങ്ങൾക്ക് ശോഭിക്കണ്ടേ? അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മുടെ കഴിവുകൾ പരിപോഷിപ്പിക്കണം. നമുക്കുള്ള എന്തൊക്കെ കഴിവുണ്ടോ അത് കണ്ടെത്തണം. പടം വരയ്ക്കാനെങ്കിൽ പടം വരയ്ക്കുക, പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടണം. അതിൽ മടി വിചാരിക്കരുത്. നമ്മൾ സ്റ്റേജിൽ വന്നു മൈക്ക്, ഞാനൊക്കെ പണ്ട് മൈക്ക് കൈ പിടിക്കുമ്പോൾ വിറയ്ക്കുമായിരുന്നു. ശൈലേഷ് സാറിനൊക്കെ അറിയാം. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി. അപ്പോൾ നിങ്ങൾ എല്ലാവരും സ്പോർട്സിലൊക്കെ പങ്കെടുക്കണം. നമുക്ക് എന്താണ് ഈ കൊറ്റൻകുളങ്ങര സ്കൂളിന് അഭിമാനമായിട്ട് നിങ്ങൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായിട്ട് നമ്മുടെ 91 ബാച്ചിലെ വനിതാ കൂട്ടായ്മയുടെ പ്രതിനിധി, നമ്മുടെ സ്കൂളിലെ ബഹുമാനിയായ അധ്യാപിക ശ്രീമതി ജ്യോതിലക്ഷ്മി ടീച്ചറെ വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഒരു ടീച്ചറായിട്ടല്ല, ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിലാണ്. ഏകദേശം 30 വർഷങ്ങൾക്ക് മുമ്പ്, അന്ന് മൊബൈലും വാട്സപ്പും ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് ഈ സ്കൂളിൽ നിന്നും പിരിഞ്ഞു പോയ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. പിന്നീട് ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഒന്ന് ഒത്തുചേരാനും ഫോണും വാട്സപ്പും ഒക്കെ വന്ന സമയത്ത് സത്യത്തിൽ ഫോണിൻ്റെ ഒരു ഗുണമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത് ഇതുതന്നെയാണ്. പിന്നീട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ കൂട്ടായ്മ ഉണ്ടായപ്പോൾ നമുക്ക് സ്കൂളിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നുകയും അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊരു ജേഴ്സി നിങ്ങൾക്ക് തരാൻ തീരുമാനിച്ചത്. അതിൻ്റെ പിന്നിൽ മറ്റൊരു കാരണവും കൂടെയുണ്ട്. ഷൈജി ടീച്ചർ വളരെ കഷ്ടപ്പെട്ട് കുട്ടികളെ പരിശീലിപ്പിച്ച് ഗ്രൗണ്ടിൽ കൊണ്ടുപോകുമ്പോൾ, മത്സരത്തിന് കൊണ്ടുപോകുമ്പോൾ ഞാനും കൂടെ കുട്ടികളുമായിട്ടൊക്കെ പോയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് മാത്രം ജേഴ്സി ഇല്ലാതിരിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അന്ന് സത്യത്തിൽ വിഷമം തോന്നിയിട്ടുണ്ട്. എന്നെങ്കിലും ഒരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്കത് തരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പം ഞങ്ങളോടൊപ്പം തന്നെ ആചാര്യ, അതേപോലെ തന്നെ ഗൈഡൻസ് എന്നീ ഇൻസ്റ്റിറ്റ്യൂഷൻകാരും കൂടെ പങ്കുചേർന്നു. അതിലുമുള്ള സന്തോഷം അറിയിക്കുന്നു. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഏറ്റവും നല്ലൊരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ ഈ സ്കൂളിൽ കടന്നു പോകുന്നത്. അപ്പം ഭാവിയിൽ ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കും ഇവിടെ വന്ന് നിന്ന് ഈ സ്കൂളിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങൾക്കും സാധിക്കണം. അതിനുള്ള ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തിച്ചേരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതോടൊപ്പം തന്നെ ഈ ജേഴ്സി ഇട്ട് കളിക്കളത്തിലിറങ്ങുമ്പോൾ നമ്മൾ ആര് തന്നു എന്നതിലല്ല കാര്യം, കൊറ്റംകുളങ്ങര സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ആ ഒരു രീതിയിൽ നമ്മുടെ സ്കൂളിൻ്റെ മികവ് ഉയർത്തിക്കാട്ടുന്ന രീതിയിൽ നല്ല നല്ല പ്രകടനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അതിനുവേണ്ടി ഷൈജ ടീച്ചറിനോടൊപ്പം നിങ്ങളും ആത്മാർത്ഥമായിട്ട് തന്നെ പ്രവർത്തിക്കുക. എല്ലാവർക്കും എല്ലാ വിദ്യാശംസകളും നേരുന്നു.
അടുത്തതായിട്ട് ആശംസ അർപ്പിച്ച് സംസാരിക്കാനായിട്ട് നമ്മുടെ ആചാര്യയിലെ അധ്യാപകൻ, നമ്മുടെ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ബഹുമാന്യായ ശ്രീജേഷ് അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനപ്പെട്ട നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, ആദരണീയരായ അധ്യാപകർ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ആദ്യമായിട്ട് നമ്മുടെ സ്പോർട്സ് ക്ലബിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട PTA president സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സാമ്പത്തിക ഞെരുക്കത്തിലാണെങ്കിൽ തന്നെയും നമ്മുടെ ആചാര്യ സ്ഥാപനവും അതുപോലെ ഗൈഡൻസ് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ഇത്തരമൊരു പരിപാടിക്ക് പിന്തുണ നൽകിയത് അവർ നമ്മളൊക്കെ പഠിച്ച സ്ഥാപനമായതുകൊണ്ടും നമ്മുടെ സ്ഥാപനം ഇപ്പം ടീച്ചർ പറഞ്ഞ കണക്ക് തന്നെ എവിടെയെങ്കിലും മത്സരങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് ജേഴ്സി ഇല്ലാത്തൊരവസ്ഥയിൽ അതൊരു നാണക്കേടായിട്ട് തോന്നുന്നൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനമാവാൻ വേണ്ടിയാണ് ഈ അവസരത്തിലും ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നമ്മൾ സ്കൂളിന് ചെയ്യുന്നത്. തുടർന്നും ഇത്തരം ചെറിയ സ്കൂളിൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ നമ്മളെപ്പോലുള്ള സ്ഥാപനങ്ങളും വ്യക്തികളുമൊക്കെ സന്നദ്ധരാണെന്ന് കൂടി അറിയിക്കുകയാണ്. ഒപ്പം നമ്മുടെ സ്പോർട്സ് ക്ലബിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിർത്തുന്നു.
അടുത്തതായിട്ട് ആശംസ അർപ്പിച്ച് സംസാരിക്കാനായിട്ട് നമ്മുടെ സ്കൂളിലെ സീനിയർ അധ്യാപകൻ, ഏറെ ബഹുമാന്യനായിട്ടുള്ള ശൈലേഷ് കുമാർ സാറിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇവിടെ ജേഴ്സി തന്ന് നമ്മളെ സഹായിച്ച 91 ബാച്ചിലെ സുഹൃത്തുക്കൾ, അതുപോലെ നമ്മുടെ ആചാര്യ, ഗൈഡൻസ് തുടങ്ങിയ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രിൻസിപ്പൽമാർ, പ്രിയമുള്ളവരെ, ഇപ്പോൾ വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ് നമുക്കിപ്പോഴുള്ളത്. ഇവിടെ ജേഴ്സിയുടെ കുറച്ച് കുറവുണ്ടായിരുന്നു, അത് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിനെ ഏറെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ സ്കൂളിലുണ്ട്. ഇപ്പോൾ 91 ബാച്ചിലെ തന്നെ ആൺകുട്ടികളുടെ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ സ്കൂളിൻ്റെ മുന്നിൽ മനോഹരമായ ഒരു കവാടം ഉണ്ടാക്കി തന്നത്. 87-ലെ, അത് ഞാൻ പറയാതെ പോകുന്നത് ശരിയല്ല, 87-ലെ SLC batch, അതായത് എൻ്റെ SLC ബാച്ചാണ് ഇവിടെ പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ള കളിയുപകരണങ്ങൾ നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. അതിപ്പോൾ വർണ്ണക്കൂടാരം എന്ന പേരിൽ സർക്കാർ സഹായത്തോടെ വിപുലമായ ഉദ്യാനമായി മാറാൻ പോവുകയാണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ വ്യത്യസ്ത ബാച്ചുകൾ പലതരത്തിലുള്ള സഹായങ്ങളും നമ്മുടെ സ്കൂളിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഷൈജ ടീച്ചർ പറഞ്ഞത്, ഇപ്പോൾ ജ്യോതിലക്ഷ്മി ഇവിടെ പറഞ്ഞു, നമ്മൾ ആവശ്യപ്പെടാതെ തന്നെയാണ് 91 ബാച്ചുകാർ ഈ ഒരു സഹായം നമുക്ക് നൽകിയത്. അതിനോടൊപ്പം നമ്മുടെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയായ ഗൈഡൻസിൻ്റെയും അതുപോലെ ആചാര്യയുടെയും പ്രിൻസിപ്പൽമാരും അവിടുത്തെ അധ്യാപകരും നമ്മുടെ ആവശ്യത്തെ മാനിച്ചുകൊണ്ട് ഇവിടെ ജേഴ്സി തന്നു. നമുക്കേറെ സന്തോഷമുണ്ട്, അവർക്കുള്ള നന്ദി അറിയിക്കുന്നു. ഒപ്പം നിങ്ങളണിയുന്ന ഈ ജേഴ്സി, ഇവർ ഇവിടെ തന്ന ഈ ജേഴ്സിയുടെ മഹനീയത കൂടുതൽ മഹനീയമാകുന്നത് എപ്പോഴാണ്, അല്ലെങ്കിൽ എപ്പോഴാണത് അർത്ഥപൂർണമാകുന്നത് എന്ന് ചോദിച്ചാൽ GVHSS Kottamkulangara എന്നെഴുതിയ ജേഴ്സിയും ഇട്ടുകൊണ്ട് നിങ്ങൾ വരാനിരിക്കുന്ന മത്സരങ്ങളുടെ ട്രോഫികൾ ഏറ്റുവാങ്ങുമ്പോഴാണ് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, നമുക്ക് അത്തരത്തിലുള്ള ഭാഗ്യം ഒരുപാടുണ്ട്. സ്പാനിഷ് ലീഗ് ഫുട്ബോളിലേക്ക് സെലക്ഷൻ കിട്ടിയ തീവോ നമ്മുടെ സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ്. അതുപോലെ നമ്മുടെ അഭിഷേക് ഇൻ്റർനാഷണൽ ലെവലിൽ കിക്ക് ബോക്സിങ്ങിൽ പങ്കെടുത്ത്, ഇതൊക്കെ ചെറിയ നേട്ടങ്ങളല്ല, വലിയ വലിയ നേട്ടങ്ങളാണ്. ആ നേട്ടങ്ങളുടെ പ്രചരിപ്പിക്കുന്ന ആളുകളാകാൻ കൂടി നമുക്ക് കഴിയണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വലിയ വലിയ നേട്ടങ്ങളാണ് സ്പോർട്സിൽ നമ്മൾ നേടിയെടുക്കുന്നത്. അതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ അത് നമ്മുടെ ഷൈജ ടീച്ചർ ബോക്സിംഗ് രംഗത്ത് കൂടുതൽ മികവ് തെളിയിച്ചുകൊണ്ടാണ് ടീച്ചർ നമ്മുടെ അധ്യാപികയായി വന്നിട്ടുള്ളത്. വളരെ ആത്മാർത്ഥമായ ടീച്ചറിൻ്റെ പ്രവർത്തനവും മറ്റുള്ള അധ്യാപകരുടെ സപ്പോർട്ടുമാണ് ആ വിജയത്തിന് മറ്റൊരു കാരണം. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് നിങ്ങൾക്ക് കിട്ടിയ ജേഴ്സി കൊറ്റംകുളങ്ങര സ്കൂളിൻ്റെ അഭിമാന ജേഴ്സികളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.
ഈ ചടങ്ങിന് നന്ദി അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിലെ സീനിയർ അസിസ്റ്റന്റ് ഏറെ ബഹുമാന്യനായിട്ടുള്ള സജീവ് കുമാർ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട PTA president, നമ്മുടെ ബഹുമാനപ്പെട്ട HM, principal VHSCയിലെ റെജിമോൾ ടീച്ചർ, നമ്മുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണീയമായ മൂന്ന് സ്ഥാപനങ്ങളുടെ വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. ഒന്ന് 91 SSLC ബാച്ചിലെ വനിതാ കൂട്ടായ്മയുടെ പ്രതിനിധികളുണ്ട്. മറ്റൊന്ന് ആചാര്യ, ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രതിനിധി ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഗൈഡൻസിന്റെ പ്രതിനിധിയുണ്ട്. നമുക്കറിയാം, ഏറ്റവും നല്ല ഒരു നിമിഷമാണ്, നല്ല നിമിഷങ്ങൾ കൂടിയാണ് നമ്മളിവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തുള്ള അസംബ്ലിയിൽ വേറിട്ടുള്ള ഒരു നല്ല സന്ദർഭമായിട്ട് ഞാനിതിനെ പ്രത്യേകമായി പരിഗണിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ എത്രത്തോളം മേൽപ്പറഞ്ഞ വ്യക്തിത്വങ്ങളും അവരുടെ സ്ഥാപനങ്ങളും സ്നേഹിക്കുന്നുള്ളതിന്റെ മകുട ഉദാഹരണമാണ് ഇന്നിവിടെ പ്രധാനമായിട്ട് വിതരണം ചെയ്ത നമ്മുടെ സ്പോർട്സ് ക്ലബിന് വേണ്ടിയുള്ള ജേഴ്സി വിതരണം. അപ്പോൾ ഇതിന്റെ പിന്നിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു വ്യക്തിത്വം കൂടെ ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിന്റെ തന്നെ ഭാഗമായിട്ടുള്ള സ്പോർട്സ് ക്ലബ്ബുമായി ബന്ധപ്പെട്ടുള്ള സ്പോർട്സ് അധ്യാപികയായ ശ്രീമതി ഷൈജ ടീച്ചറാണ്. ഞാൻ ആദ്യമായിട്ട് ആ ടീച്ചറിനെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി കോർത്തെടുക്കുന്നതിന് ആദ്യമായിട്ട് നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള PTA president നമ്മുടെ സ്കൂളിന്റെ പേരിലും അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാഫിന്റെ പേരിലും PTAയുടെ പേരിലുള്ള നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. കൂടാതെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ളത് നമ്മുടെ ഇന്ന് സ്പോൺസർഷിപ്പ് നൽകിയ മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപനങ്ങളാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം, നിങ്ങൾക്ക് വളരെ പരിചിതമായിട്ടുള്ളതാണ്. ഒന്ന് നമ്മുടെ ആചാര്യ, മറ്റൊന്ന് ഗൈഡൻസ്, മൂന്നാമതായിട്ട് പറയുന്നത് 91 SSLC വനിതാ കൂട്ടായ്മയാണ്. ഈ മൂന്ന് പ്രത്യേകമായിട്ടുള്ള വിഭാഗങ്ങളെയും പ്രത്യേകം പ്രത്യേകമായിട്ട് നമ്മുടെ സ്കൂൾ SRGയുടെ പേരിലും സ്കൂൾ സ്റ്റാഫിന്റെ പേരിലും PTAയുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട പറയട്ടെ. നന്ദി, നമസ്കാരം.
Assembly stand at ease.